പോവാണ്.
പോവാണ്.
കരയുന്നുണ്ടോ? ചേച്ചി ഇല്ല, പോയി.
വരുന്നോ?
അങ്ങനെ നമ്മുടെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ്
അതെ ചേച്ചി ഇറങ്ങി വരൂ. ചേച്ചി ചേച്ചി പോവാണ് കേട്ടോ.
പോവാണ്. ചേച്ചി പോവാണ്.
21 ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ചേച്ചി പോവാണ്.
വരുന്നോ?
ആദ്യക്കൂട്ടന് ചേച്ചി പോവാടാ.
ആദ്യം പോവാന്ന് തോന്നുന്നല്ലേ?
ആദിയേ, ആദി പോകുന്നുണ്ടോ?
ഇനി സ്ട്രോളറിട്ടേക്കുന്ന ഭാഗ്യമൊക്കെ വണ്ടിക്കകത്തേക്ക് പോയി.
ആ, എല്ലാം വണ്ടിക്കകത്തേക്ക് വെച്ചേരെ.
ഇനിയുണ്ടോ?
ഇല്ല ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് വന്നപ്പോ കൊറേ ഉണ്ടായിരുന്നല്ലേ, ഇപ്പൊ ഇച്ചിരി ഉള്ളു. ചേച്ചി പോവാടാ.
ടാറ്റ, നമ്മൾ പോവാ.
ആ, ചേച്ചിയുടെ കൂടെ പോവാ.
ബൈ ബൈ.
ചേച്ചി ഒരു കൂട്ട് കൂടി ഇറങ്ങിയപ്പോ ചേച്ചി പോവാ അല്ലേ?
അപ്പൊ പിന്നെ നന്ദി.
ഒരു രണ്ട് വാക്ക്, ഒരു രണ്ട് നന്ദി നമസ്കാരം.
അയ്യോ, എന്നെ എടുക്കില്ല, എന്നെ എടുക്കില്ല.
ഇത് കൊണ്ടുപോകാനായിട്ട് വന്ന് എന്നെ കാണിക്കില്ല.
ഞാൻ വീഡിയോ ഉണ്ടാകാറില്ല.
ഞാൻ എടുത്തു, പക്ഷെ അറിഞ്ഞില്ല.
സോ എടുത്തായിരുന്നോ? സോ
കഷ്ടം, പറയണ്ട, ഒരു സെലിബ്രിറ്റി അല്ല ഞാൻ, എന്നോട് പറയാം.
ഫസ്റ്റ് വീഡിയോ നിങ്ങളതായിരിക്കും.
അതല്ലേ?
ആണോ?
അപ്പോ സെൽവ
ശരി എന്നാ.
ഒരുപാട് നന്ദി, thanks ചേട്ടാ.
സെൽവ അല്ല. ആ
സത്യമേ ഓടി ഇത്ര ദിവസമായിട്ട് പേര് പോലും പഠിച്ചില്ല നീ.
ഞാൻ സെൽഫി സെൽഫി തായിപ്പോ. എന്ത് ചെയ്യാനാ, പേര് തെളിഞ്ഞു.
സത്യം പറഞ്ഞ പേര് വിളിച്ചില്ല. ഞാൻ ആ ഇൻസ്റ്റഗ്രാമിൽ നോക്കിയിട്ടാണ് ആ പേര്.
പഠിച്ചത്
ആ
ഞാനും വിളിച്ചില്ല, ഒരു ദിവസം അങ്ങാണ്ട് വിളിച്ചു. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് 21 ഡേയ്സ് കഴിഞ്ഞ് നമ്മുടെ സെൽവി സെൽവ സെൽവ പോവാണ്.
അതെ,
പോവാണ്.
കരയുന്നുണ്ടോ?
ഇവിടുന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ?
അങ്ങനെയൊന്നുമില്ല,
ഇവിടുത്തെ ക്ലൈമറ്റ് പിടിച്ചില്ല, എന്തായാലും ജലദോഷം പിടിച്ചു.
ക്ലൈമറ്റ് ജലദോഷം പിടിച്ചു അല്ലേ? ഞങ്ങൾ നമ്മളായിട്ട് തന്നെ കൊടുത്തതാണ്. ഇവക്ക് ആദ്യം പിടിച്ചു, ഇവള് കൊടുത്തു.
ഞാൻ എല്ലാവർക്കും കൊടുത്തു, ഇവിടുത്തെ
കൊടുക്കും.
അതെ.
ശീലമുള്ളതുകൊണ്ട് ഞാൻ കൊടുത്തു. അപ്പൊ ഇനി
അപ്പം എന്തായാലും ഇപ്പം ഇനി അവിടെയൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച്, എവിടെയെങ്കിലും അല്ലേ, അവിടെ വെച്ച് കാണാം നമുക്ക്.
thank you very much.
ആ കോഴിക്കോട് വരുമ്പോ ഒരു ഉമ്മ തരുമോ?
അതെ,
ചേച്ചിക്ക് ഉമ്മ കൊടുക്കുവോ?
തരുമോ?
ആദ്യേ ആ കളിയാ, പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോ.
അപ്പൊ ഭയങ്കര കളിയാ. ഒരു ഉമ്മ കൊടുത്ത് ചേച്ചിക്ക് ഇത്ര നേരം ചേച്ചിയുടെ കൂടെ കളിച്ചോണ്ട് നടന്നല്ലേ?
അതെ.
മഴയാന്നേ.
അപ്പൊ ശരി എന്നാ.
അപ്പൊ ശരി, ഓക്കെ കേട്ടോ. Tata, bye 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 bye. Success. ആ എടുത്ത്. അപ്പൊ ശരി, ഓക്കെ
ബൈ.
ടാറ്റാ.
ആദി ഫ്ലൈറ്റ് തരുമോ?
ആദി ടാറ്റ പറഞ്ഞേ, ഫ്ലൈങ് കിസ് കൊടുക്ക്. ഉമ്മ.
ഓക്കെ കേട്ടോ, ശരി.
ആ
ആ
ശരി ചേച്ചി,
ശരി ശരി ശരി.
അതല്ലേ? ആ ആ.
ശരി അമ്മ.
ആ
അപ്പൊ ബൈ.
ആദി ടാറ്റ പറഞ്ഞേ ചേച്ചിക്ക്.
ഉമ്മ കൊടുക്കുന്നോ?
വരുന്നോ?
ഓ എന്റെ പൊന്നോ.
ബൈ. പോട്ടെ, ശരി.
ശരി കേട്ടോ, ഓക്കെ.
ചേട്ടായിക്ക് ടാറ്റ. എന്റെ ചെരുപ്പ്
അങ്ങനെ വാ വാ, ഇങ്ങോട്ട് കേറ.
ഞാനാ
ആ എന്നാ ഫ്രണ്ടിലോട്ട് നടന്നു, അവിടെ പോയി നിന്ന് എടുക്കാം. പോട്ടെ. അങ്ങനെ അവർ പോയി.
അവിടെ പോയി.
അങ്ങനെ അവർ ദാ പോന്നു. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഒരാളും കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ വീട്ടിൽ ആരും
അപ്പോൾ ആരുമില്ല, വീണ്ടും ഒരു ശൂന്യ അല്ലേ, ഒരാൾ അങ്ങ് പോയപ്പോഴത്തേക്കും ശൂന്യതയായി.
ശൂന്യതയായി.
അപ്പോൾ ഇത്രയും ദിവസം 10-22 ദിവസം അല്ലേ ഉണ്ടായിരുന്നു.
22 ദിവസം ഉണ്ടായിരുന്നു. 21 ഡേയ്സിലെ ട്രീറ്റ്മെന്റ് ആയിരുന്നു.
അതെ, ആ 22 23 ദിവസം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലേ.
ഒരു ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
കാരണം ഒരു ദിവസം നേരത്തെ വന്നു, പിന്നെ
ഒരു ദിവസം എനിക്ക് പിന്നെ പനിയൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസം ട്രീറ്റ്മെന്റ് നിർത്തി വെച്ചായിരുന്നു.
ഒന്ന് ഇടയ്ക്ക് നിർത്തി വെച്ചായിരുന്നു.
ആ ഒരു ദിവസം കൂടെ എക്സ്ട്രാ ചെയ്തിട്ടാട്ടോ അവര് പോയത്.
ചെയ്തിട്ടാണ് അവർ പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് പ്രത്യേകിച്ച് ഈ വീഡിയോയിൽ
അതുമാത്രമല്ല, ഇന്ന് രാവിലെയും എന്നെ കുളിപ്പിച്ച്
കുഞ്ഞുവാവേനെ കുളിപ്പിച്ച് എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് പോയത്.
എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടാണ് പോയത്.
അപ്പോൾ അതിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സഹ്യ ആയുർവേദ അവർക്ക് പ്രത്യേകം ഒരുപാട് ഒരുപാട് നന്ദി, thanks.
പിന്നെ അവരുടെ തെറാപ്പിസ്റ്റുകളും അതുപോലെ നല്ല നല്ല ഇപ്പൊ ഇവിടെ വന്ന ആളെ എനിക്ക് അറിയത്തുള്ളൂ, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
അറിയ അതെ, അടിപൊളി അടിപൊളി അല്ലേ, നല്ല സൂപ്പറായിട്ട്.
അടിപൊളിയാട്ടോ,
കാരണം ഓരോ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് അത് ചെയ്തിട്ട് പോയത് എല്ലാം.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കറക്റ്റ് സമയത്ത് രാവിലെ 6 മണിക്കൊക്കെ,
അതെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്കും വൈകിട്ട് 6 മണിക്കും കൃത്യം ഒരു തുള്ളി പോലെ സമയം മെനക്കെടാതെ കൃത്യമായിട്ട്.
അതായത് രാവിലെ 6 മണിക്കും വൈകിട്ട് 6 മണിക്കും കറക്റ്റ് സമയത്ത് എനിക്ക് കഷായമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എടുത്ത് കുടിച്ചോളാം, 6 മണിക്കൊക്കെ എണീറ്റ് വരാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ,
പക്ഷെ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ വരാന്നൊക്കെ പറഞ്ഞ് രാവിലെ 6 മണിക്ക് വൈകുന്നേരം 6 മണിക്ക് കറക്റ്റ് എനിക്ക് ഇത്രയും ദിവസം എടുത്തു.
ആ ഞാൻ തന്നെ വരാമെന്ന് പറഞ്ഞ് അത് 6 മണിയാകുമ്പം ദിവസം എടുത്തു തന്നു. അതെ അതെ.
ഇനി 1-ാം തീയതി വരെ ഉണ്ട് കഷായം, പക്ഷെ ഇനിയുള്ള ദിവസം ഞാൻ തന്നെ എടുത്ത് കുടിക്കണം. അപ്പൊ മറന്നു പോകുന്നൊരു സംശയമുണ്ട്, കാരണം ഇത്രയും ദിവസം കറക്റ്റായിട്ട് എടുത്തു തന്നിട്ടുള്ളതുകൊണ്ട്.
എന്തോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരിക്കലും മറക്കില്ല, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
പുതിയൊരു എക്സ്പീരിയൻസും കൂടെ ആയിരുന്നു കേട്ടോ.
കാരണം നമ്മളെ പോലുള്ള സാധാരണക്കാർ ഇതുവരെ ഇങ്ങനെയൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമുക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു അനുഭവമാണ്.
എക്സ്പീരിയൻസ് ആണ്.
അതുപോലെ തന്നെ ആ കൊച്ചിനും പ്രത്യേകിച്ച് ഒരുപാട് നന്ദി.
നന്ദി പറയുന്നു.
അതെ.
അപ്പൊ ശരി.
അപ്പോൾ ശരി, അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന ഒരു കോള് വരുന്നു.
ചേച്ചി ഇല്ല, പോയി.
ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തേ.
കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം,
പാവം കുറേ നേരമായി നിന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്.
കാണിച്ചു തരാവേ. കണ്ടോ, ചേച്ചി ഇല്ല, ചേച്ചി പോയടാ,
ചേച്ചി എന്തിയേ? പാവം കയറി നോക്കുവാണേ. എൻ്റെ ദൈവമേ.
ചേച്ചി പോയിട്ടോ.
പോരെ. ആ
ഇത്രയും ദിവസം കണ്ടിട്ടേ പെട്ടെന്ന് അവൻ്റെ ആ ചിന്ത നോക്കിക്കോണേ, ആ വിളി കേൾക്കണം.
ചേച്ചി വാ, പോരെ, അവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്, വാ
ചേച്ചി അവിടെ കിടന്ന് വട്ടം കറങ്ങി നോക്കുക. ചേച്ചി പോയി വിട്ടു.
ചേച്ചി പോ.
വാ, നീ പോരെ, അവിടെ ആരുമില്ല. അതീ
വായോ, വാ. തുണിയെല്ലാം വെച്ചിട്ട് ഞാൻ മൊത്തം അടിച്ച് അടിക്കും. വാ.
ആ സാധനം
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ വീഡിയോ എടുത്ത കേട്ടോ. ആദിക്കുഞ്ഞ് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ആ കൊച്ചിൻ്റെ റൂമാണത്. അതിൻ്റെ റൂമിൻ്റെ വാതിക്ക പോയി നിന്നുകൊണ്ട് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് ഭയങ്കര വിളിയാണ്. അവനെ ഏത് സമയം അവിടെ പോയി കയറുന്നതല്ലേ.
ഡാൻസ് കളിയായിരുന്നു അവിടുന്ന് പാട്ട് വെച്ചു കൊടുക്കും.
ആ എപ്പോഴും ആ കൊച്ചു പാട്ട് വെച്ച് കൊടുക്കും. ആദ്യം ഭയങ്കര ഡാൻസ് കളിയും. അവനിപ്പോൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പം
ചേച്ചി പോയത് മറന്നുപോയി മോൻ.
ആ ചേച്ചി പോയത് മറന്നുപോയി. പാവം ഓടിപ്പോയി നിന്നിട്ട് അവിടെ പോയി നിന്ന് കതകെ പോയി മുട്ടിക്കൊണ്ട് ചേച്ചി ചേച്ചി വിളിയാ. ആദി ആദിയേ, എൻ്റെ പൊന്ന്.
2 ദിവസം കഴിയുമ്പോ മറന്നു പോകും.
ആ 2 ദിവസം കഴിയുമ്പോൾ മറന്നു പോകും. എന്നാലേ അവൻ അത്ര നേരം ഓർത്തിരുന്നില്ലേ? ആ ഉച്ചയായപ്പോൾ പോയിട്ട് പിന്നെ കിടന്നൊന്ന് ഉറങ്ങി എഴുന്നേറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും ആ ആ മീമി മീമിന്ന്.
ഉറക്കം. രാവിലെ വേറൊരു സംഭവം ഉണ്ടായി. മീൻ വണ്ടി വന്നപ്പോ
ആ
അവനെ എങ്ങനെ അറിയുന്നറിയില്ല മീൻ വണ്ടിയാണ് നമുക്കറിയാം.
ആ അത് ആ മമ്മി ഒന്നോ രണ്ടോ പ്രാവശ്യം മീൻ മേടിക്കാൻ പോയി കണ്ടുള്ള ഓർമ്മയേ ഉള്ളൂ, ഇപ്പോഴും കാണുന്നുമില്ലല്ലോ.
ആ മീൻ മേടിക്കാൻ പോകുന്നതല്ലേ കാണുന്നതല്ലേ. മീമി
ആദി ആദിയേ ചക്കരെ, ഇത് മൈൻഡില്ല മൈൻഡില്ല മൈൻഡില്ല.
ഇല്ല,
ഇനി എൻ്റെ സൈക്കിൾ ഞാൻ എടുത്തോണ്ട് വരട്ടെ. അയ്യോ വാ. അവിടെ ഉണ്ടോ ചേച്ചി? അവിടെ ഉണ്ടോ? വിളിച്ചേ. ഇല്ലെന്ന് അടുത്തേക്കാം.
ഇരുട്ടല്ലേ പോയി അല്ലേ?
ചേച്ചി പോയേ. ആ ചേച്ചിയെ വിളിക്കണോ? ചേച്ചി വിളിക്കണോ? ഫോൺ വിളിക്കണോ? ഫോൺ വിളിച്ചു കൊടുത്തേ ചേച്ചിനെ.
വീഡിയോ കോൾ വിളിക്കണോ? ചേച്ചി എടുക്കുമെന്ന് നോക്കട്ടെ.
ചേച്ചിനെ വീഡിയോ കോൾ വിളിച്ചു കൊടുത്തേ. ഇവിടെ ഒരാൾ ചേച്ചി അന്വേഷിച്ച് നടക്കുമെന്ന് പറഞ്ഞ്. ചേച്ചീനെ വീഡിയോ കോൾ വിളിക്കാം കേട്ടോ.
വിളിച്ചേരാം.
ചേച്ചിയെ കാണാൻ ഓടി നടക്കുന്നു.
ചേച്ചിയെ കാണാൻ വേണ്ടി ഓടി നടക്കുക.
ചേച്ചി എടുക്കുമെന്നറിയില്ല, നോക്കാവേ.
ആ കട്ടിയല്ലേ എടുക്കുമ്പോഴേ? ഓ കൊണ്ടുപോകുന്നുണ്ടോ? സൗണ്ട് ഇല്ലടി. ഇല്ല സൗണ്ട് ഇല്ലടി. നോക്കാം. കട്ട് ചെയ്തല്ലേ?
എടുക്കുന്നില്ല.
ഒരു മെസ്സേജ് കിട്ടാ ചേച്ചിക്ക്. ഒരു വോയിസ് മെസ്സേജ് അങ്ങ് കൊടുത്തേ.
വോയിസ് മെസ്സേജ് കൊടുക്ക്.
ആ ഒരു വോയിസ് മെസ്സേജ് കൊടുക്ക്, പറ. ഞെക്കിയില്ലേ കൊച്ചു തന്നെ?
ഹലോ.
നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ കേൾക്കുന്ന കണ്ടിട്ടേ കൊള്ളാട്ടോ.